ഫൈസൽ കാക്കോ, malabar goldിന്റെ മണിമുത്തേ, തൻ്റെ വൃത്തികെട്ട പൊയ്മുഖം അങ്ങോട്ട് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണപ്പെട്ടിരിക്കുകയാണ് കൂട്ടുകാരാ. തനിക്കെതിരെ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാം, ചിലപ്പോ താൻ മറ്റേ മുംബൈയിൽ നിന്ന് കോർട്ട് ഓർഡറും കൊണ്ടുവന്ന് ഈ വീഡിയോ നാളെയോ മറ്റന്നാളോ ആയിട്ട് മുക്കിക്കളയും. നമുക്കറിയാടോ, താനങ്ങനെ മുക്കിക്കളഞ്ഞ ചരിത്രം ഉണ്ടല്ലോ, തെളിവ് എൻ്റെ കയ്യിലുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കായിട്ട് ഞാൻ എന്താ ഇവിടെ സൈഡിൽ അത് കാണിച്ചു തരാം. adhila noora വിഷയം സംസാരിക്കാം. അതിനു മുമ്പ് ഫൈസൽ കാക്ക എന്ന പിതൃശൂന്യനായിട്ടുള്ള മകനെ പറ്റി നമുക്കൊന്ന് സംസാരിക്കണ്ടേ? കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ നിങ്ങളൊന്നും അത് അറിഞ്ഞു കാണത്തില്ല. കാരണം അത് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ഫൈസൽ കാക്ക സമ്മതിക്കത്തില്ല. അതിനു മുമ്പ് അത് കുത്തിപ്പൊക്കി സംസാരിച്ചവരുടെ വീഡിയോ ഒക്കെ ഫൈസൽ കാക്ക മുക്കിക്കളഞ്ഞു. മനസ്സിലായോ? ഒരു പാകിസ്ഥാനി ഇൻഫ്ലുവൻസറിനെ കൊണ്ട് നമ്മുടെ ഫൈസൽ കാക്ക ഒരു പ്രൊമോഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പാകിസ്ഥാനി ഇൻഫ്ലുവൻസറുടെ ഒരു അക്കൗണ്ട് കയറി നോക്കുമ്പോൾ തന്നെ അറിയാം മൊത്തത്തിൽ ഭീകരവാദം. അവരിട്ട വീഡിയോയ്ക്കകത്തൊക്കെ മറ്റേ FUCK India എന്നൊക്കെ പറഞ്ഞ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെയുള്ളൊരു ഇൻഫ്ലുവൻസറിനെയൊക്കെ കൊണ്ടുവന്ന് അങ്ങോട്ട് നമ്മൾ ഇന്ത്യക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കാൻ നോക്കിയ ടീമാണ് നമ്മുടെ ഫൈസൽ കാക്ക. അപ്പൊ അതിൻ്റെ പേരിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വലിയ പ്രശ്നങ്ങളായിട്ടില്ല. കാരണം കാശുണ്ട്, ആരെങ്കിലും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ്റെ വീഡിയോ മുക്കിച്ച് കളയും. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പ്രിയപ്പെട്ടവരെ, മാക്സിമം എത്രയും പെട്ടെന്ന് നിങ്ങൾ വീഡിയോ കണ്ടോ, മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്തോ. നാളെയൊക്കെ ആയിട്ട് ഈ വീഡിയോ പോക്കാം. ഫൈസൽ കാക്കയുടെ പണം ഈ വീഡിയോ ഒക്കെ മുക്കിക്കളയിക്കും അല്ല ഫൈസൽ കാക്ക? അല്ല, അനുഭവമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഞാൻ വെച്ച് തരാം ഒരു പോസ്റ്റ്, അല്ല പോസ്റ്റല്ല, ഒരു ഒരു യൂട്യൂബിന് വന്നൊരു മെയിലാണ്. യൂട്യൂബിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ചാനലിൽ വന്നൊരു മെയില് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫൈസൽ കാക്കയുടെ സ്വർണ്ണ സ്ഥാപനത്തിനെതിരെ ഒരു വീഡിയോ, അല്ലെങ്കിൽ അവർ ചെയ്യിച്ച ഈ ഒരു ഇൻഫ്ലുവൻസറിനെ കൊണ്ട് ചെയ്യിച്ച പരിപാടി ഓപ്പറേഷൻ സിന്ദൂർ ഇല്ലേ, ആ ഓപ്പറേഷൻ സിന്ദൂറിനെയൊക്കെ പുച്ഛിച്ചുകൊണ്ട് നിങ്ങൾ ആലോചിക്കണം, ആ സമയത്ത് ഈ ഇൻഫ്ലുവൻസർ സംസാരിച്ചു. അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ പരിപാടി കാണിച്ചത്. പൊട്ടനാണോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഇത്രയും നമ്മുടെ നാടിനെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ FUCK അങ്ങനെയൊക്കെ ഇടുന്ന ഒരു വ്യക്തിയെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പ്രൊമോഷൻ നടത്തിക്കാൻ കാണിച്ച മാർക്കറ്റിംഗ് ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ കൈയടിക്കാനായിട്ട്, അല്ലെങ്കിൽ അതൊരു കൈൻഡ് ഓഫ് മാർക്കറ്റിംഗ് ബുദ്ധിയായിരിക്കും. പക്ഷെ ആ ബുദ്ധിക്കൊക്കെ കൈയടിക്കാൻ മണ്ടന്മാര് കാണും, നമ്മളെ കിട്ടത്തില്ല. ഉള്ള കാര്യം പറയാലോ. ഇത് ചൂണ്ടിക്കാണിച്ച് എൻ്റെ ഒരു സുഹൃത്തിന്റെ ചാനല്, നിങ്ങൾ ചെറിയൊരു ചാനലാണ്, വലിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, അവർ കുറച്ചേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അതും അവർ ഒന്ന് രണ്ട് പേര് കൂടി ചേരുന്നൊരു ചാനലാണ്, കൂടി ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ചാനലാണ്. അവരാരും ലൈക്ക് ഒരു ഇൻകം ആ ഒരു സോഴ്സിനകത്തൊന്നും നോക്കി ചെയ്യുന്ന ആൾക്കാരല്ല, യൂട്യൂബിൽ നിന്ന് നോക്കിയിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരല്ല. They spit truth.
അവർ സത്യം ജനങ്ങൾക്ക് മുമ്പിൽ എത്തണം എന്ന ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയൊരു ചാനലാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ വളരെ പ്രോപ്പറായിട്ട് വളരെ ജെന്യുവനായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു. ആ ചാനലിനെതിരെ അങ്ങോട്ട് കൊടുത്തു. കോട്ടയിൽ നിന്ന് പേപ്പറും കൊണ്ടുവന്നിട്ട് ആ വീഡിയോ മുക്കിച്ചു. ഞാൻ ഇവിടെ കാണിച്ചു തരാം പറഞ്ഞ കണക്ക്. അവർക്കെതിരെ വന്നതാ the unmasked India എന്ന് പറയുന്നൊരു ചാനൽ. സത്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് ആ ചാനലൊന്ന് പോയി നോക്കാം കേട്ടോ. അതിനകത്ത് പറയുന്ന ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം സത്യമാണ്. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇംഗ്ലീഷ് ബേസ്ഡ് ഒരു ചാനലാണ്. പക്ഷെ അവർ ഓഫ് കോഴ്സ് അത്യാവശ്യം നല്ല രീതിയിലുള്ള കോണ്ടന്റ് അവർ കളക്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ പോയി ഒന്ന് നോക്കുക. The unmasked India എന്നാണ് ചാനലിന്റെ പേര്. അപ്പോൾ ആ ചാനലിനെതിരെ ഞാൻ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്കെതിരെ ഇങ്ങനെ ഒരു പരിപാടി നമ്മുടെ ഫൈസൽ കാക്കയൊക്കെ കൊടുത്തത്. അപ്പോൾ ആ ഫൈസൽ കാക്കയ്ക്ക് ഇന്ന് adhila noora വീട്ടിൽ വിളിക്കാം, നാളെ കുറെ ആൾക്കാരുടെ കമന്റ് കണ്ടു, അതായത് അയ്യേ തനിക്ക് നാണമില്ലടോ ഇതുങ്ങളെയൊക്കെ വീട്ടിൽ വിളിക്കാൻ എന്നുള്ള 2-3 കമന്റ് കണ്ടാൽ മതി, ഉടനെ ഫൈസൽ കാക്ക അങ്ങോട്ട് മറുകണ്ഠം ചാടും. അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ല, ഈ പെമ്പിള്ളാര് ഇവളുമാരെ എപ്പോ വന്നെന്റെ വീട്ടിൽ കയറി എന്നൊക്കെ വേണമെങ്കിൽ ഫൈസൽ കാക്ക പറഞ്ഞു കളയും. അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടല്ല കേട്ടോ അവരെ വിളിച്ചത്, എൻ്റെ PA ആയിരിക്കും ചിലപ്പോൾ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞു കാണും. ഫൈസൽ കാക്ക അങ്ങനെയൊക്കെ പറയുന്നതിന് മുമ്പ് ആലോചിക്കുക, നിങ്ങൾ കാശ് കൊടുത്താൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽ ടീമോ അല്ലെങ്കിൽ നിങ്ങളുടെ PAയോ നിങ്ങളുടെ കുറെ ആൾക്കാർ കാണുമല്ലോ, അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരെ അടിച്ചിരുത്താൻ പറ്റും, അവരുടെ വീഡിയോകൾ മുക്കിക്കളയാൻ പറ്റും. പക്ഷേ കുറച്ച് പേരിലേക്കെങ്കിലും ഇതൊക്കെ എത്തും. അവരുടെ മുന്നിൽ താൻ എന്നും ഒരു തനി ഫ്രോഡായിരിക്കും. ഉള്ള കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കുക, എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ. തൻ്റെ ഈ പരിപാടി ആരും അങ്ങനെ വിശ്വസിക്കത്തില്ല ഫൈസൽ കാക്ക. താങ്കൾ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ PAയോ മാങ്ങായോ ചക്കായോ ആരാണെങ്കിലും ഗസ്റ്റുകളെയൊക്കെ ക്ഷണിക്കുന്നവര് ഏതൊക്കെ ഗസ്റ്റുകളാണ് വരുന്നതെന്ന് തന്നോട് അറ്റ്ലീസ്റ്റ് തന്നോടൊന്ന് പറയാതിരിക്കുവോ? അറ്റ്ലീസ്റ്റ് തന്നോട് പറയത്തില്ലേ? കൂടാതെ ഈ ശ്രേയ, ശരൺ, പിന്നെ കുറെ സിനിമാക്കാരൊക്കെ വന്നല്ലോ, നമ്മുടെ അല്ലു അർജുൻ്റെ അനിയൻ, ഇവരൊക്കെ വെറുതെ അങ്ങ് വരുമോ തൻ്റെ വീട്ടിലോട്ട്? കാശ് കൊടുത്തിട്ടായിരിക്കത്തില്ലേ വരുന്നത്. അപ്പൊ ആർക്കൊക്കെ എത്ര രൂപ കൊടുക്കുന്നു ഇതൊക്കെ താൻ അറിയുമ്പോഴത്തേക്ക് വരുന്ന ആൾക്കാരുടെ ഒരു ഏകദേശം ഒരു ഐഡിയ തനിക്ക് കാണുമല്ലോ. അപ്പൊ adhila noora വരുന്നത് തനിക്ക് അറിയായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് bigboss കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവരെ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് താൻ അറിഞ്ഞിരിക്കും. താൻ ആ ഷോ കാണുന്നില്ലായിരിക്കും. പക്ഷേ ഇങ്ങനെ രണ്ടുപേരെ വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ താനപ്പോൾ ചോദിക്കും ആരാ ഇവര് എന്നുള്ള, ഓഫ്കോഴ്സ് താൻ ചോദിക്കും ഇല്ലേ? അപ്പൊ താൻ അറിയത്തില്ല പ്രിയത്തില്ല മറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിക്കുന്നതിനകത്ത് എൻ്റെ പൊന്ന് ഫൈസൽ കാക്ക കാര്യമില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. പിന്നെ താനൊക്കെ എന്ത് ഇയാളെ താൻ എഴുതി വെച്ചേക്കുന്ന സാധനം, പിടച്ചു വിട്ടേക്കുന്ന സാധനം ഇവിടുന്ന് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടതായിരിക്കും. ഇതൊന്നും അല്ല, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാറുണ്ട്. ഫൈസൽ കാക്ക ഭയങ്കര മനുഷ്യസ്നേഹിയാന്ന് കുറേ പേര് പറയാറുണ്ട്. പുള്ളിയുടെ ഒരു മനുഷ്യസ്നേഹം ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യുക. അതിനു മുമ്പ് പുള്ളി പടച്ചു വിട്ടേക്കുന്ന എഴുതി വിട്ടേക്കുന്ന സാധനം ഞാനൊന്ന് വായിച്ചു തരാം. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സുഹൃത്തുക്കളും സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിലെ സദാചാരങ്ങൾ മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലയിരുത്തിക്കൊണ്ട് മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. പൊന്നണ്ണ, മണ്ടന്മാരോട് പറ താനെന്ന് പറഞ്ഞ് ഏതോ രണ്ട് പെമ്പിള്ളാർ വന്നിട്ടുണ്ടായിരുന്നു, കമന്റിലൂടെയാണ് ഞാൻ അറിയുന്നത്. അയ്യോ, അവര് സമൂഹത്തെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ആൾക്കാരാ. adhila noora ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല ഒരു പരിധി കൂടുതൽ, ഒരു പരിധി കൂടുതൽ ആ ഗെയിമിനകത്ത് അവർ നിൽക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേക്കാട്ടിലും കൂടുതൽ നൂറ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ വിമർശിക്കേണ്ട സമയത്ത് നല്ല രീതിയിൽ വലിച്ചു കീറിയിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഈ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായിക്കോട്ടെ, ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. അതിനെ ഒരുപാട് അങ്ങോട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവന്നിട്ട് മറ്റേ കുട്ടികളുടെ മനസ്സിലേക്ക് ഇതിടിച്ച് കയറ്റണം, അങ്ങനെ ചിന്തിക്കരുത്, ഇങ്ങനെ ഒരു രീതിയിലും ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അവരെ രണ്ട് മനുഷ്യ ജീവികളായി കാണാൻ എനിക്കറിയാം. നമുക്കുള്ള അതേ ഇമോഷൻസ് അവർക്കും ഉണ്ടാവും. എൻ്റെ വീട്ടിലോട്ട് വിളിച്ച് കയറ്റിയിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ വൃത്തികെട്ട പോസ്റ്റർ ഇടുമ്പോഴത്തേക്ക് അവർക്ക് എന്ത് ഫീലിംഗ് ആയിരിക്കും ഇവിടെ കിട്ടുന്നത്? എന്ത് ഫീലിംഗ് ആയിരിക്കും? തൻ്റെ ഏതോ താൻ ഇട്ട വീഡിയോയുടെ പോസ്റ്റിൻ്റെ ഒക്കെ അടിയിൽ കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടെന്നും പറഞ്ഞ് താൻ ഉടനെ ഇങ്ങനെ ഒരു സാധനം വന്നിടണ്ട എന്ത് കാര്യമുള്ളൂ? എനിക്ക് മനസ്സിലാവുന്നില്ല. തനിക്കറിയായിരിക്കുമല്ലോ, എന്തായാലും ഇവരെ പറ്റി താൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള കമൻറ്റുകൾ വരുമെന്നും തനിക്ക് അപ്പം തന്നെ ചിന്തിക്കാം. മൈൻഡ് ചെയ്യാതെ ഇഗ്നോർ ചെയ്ത് വിടുക. അതിന് പറ്റാത്ത വലിയ ഫൈസല് കാക്ക, അയ്യോ സ്വർണ്ണ സാമ്രാജ്യത്തെ തിംഗം, നാണം വേണോടോ? മനസ്സിലായോ? ഉറച്ചു നിൽക്കുക. പ്രത്യേകിച്ച് താനൊക്കെ ഇത്രയും വലിയ വലിയ ടീമാണെന്നാണല്ലോ പറയുന്നത്. തൻ്റെ പരിപാടിക്ക് വന്ന ആൾക്കാർ തന്നെ തനിക്കിട്ട് തരുന്നുണ്ട്. ഇതൊന്ന് കാണ്, മുൻ bigboss കണ്ടസ്റ്റന്റ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതും കൂടെ അല്ലെങ്കിൽ വേണ്ട, ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് കാണിക്കാൻ വെയിറ്റ്. adhila noora അവരെ പറ്റി എനിക്ക് കുറച്ച്, അല്ലെങ്കിൽ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ ഒരു ലൈവിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് എനിക്ക് കേൾപ്പിക്കണം നിങ്ങളെ. അവർക്കിങ്ങനെ പേഴ്സണലി ആരോടും അങ്ങനെ വലിയ ദേഷ്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ചിലപ്പോൾ അഭിനയിക്കുന്നതായിരിക്കാം. ഇനിയും ദേഷ്യം ഉണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ നല്ല തന്തയ്ക്ക് പറയുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അഭിനയിക്കുന്നതായിരിക്കാം. ചിലപ്പം മനസ്സുകൊണ്ട് അവർക്ക് ആരോടും ദേഷ്യം കാണത്തില്ല. അതൊക്കെ കാണിക്കാം. അതിന് മുമ്പ് ഈ സാധനം നിങ്ങളൊന്ന് കാണട്ടെ. ഇത് നമ്മുടെ ഫൈസൽ കാക്കയുടെ നന്മമരത്തിന്റെ മനസ്സാണ്. രണ്ട് പാവം കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിച്ചു വിട്ടതാ. അവരെ പറ്റി ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയായിരിക്കും. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കുറവുകളുണ്ട്, മനസ്സിലായില്ലേ? എനിക്കുണ്ട്, വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും, നമുക്ക് എല്ലാവർക്കും ഓരോ കുറവുകളുണ്ട്.
അങ്ങനെ എന്തെങ്കിലും കുറവുകളുള്ള, ഇപ്പം നമുക്കൊക്കെ ചിലപ്പം എന്തെങ്കിലും എന്താണ് ഫിസിക്കൽ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ എന്താ മെന്റൽ കിളിയൊക്കെ പോയി എന്തെങ്കിലും മനസ്സിലായില്ലേ, എന്തെങ്കിലും സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം ചില ആളുകൾ. ഞാനത് ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്നറിയോ, എനിക്ക് അവരെ കാണുന്നുണ്ടല്ലോ, എന്താണ് അവരുടെ കുറവ്, അത് ചൂണ്ടിക്കാണിച്ച് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് അങ്ങോട്ട് മാർക്കറ്റിങ്, ഇതൊക്കെ അയാളുടെ മാർക്കറ്റിങ്, എനിക്കങ്ങനെ പറയാനുള്ളൂ. എന്നിട്ട് അയാൾ പറയുന്നത് എന്തോ നന്മ ചെയ്തു, കരുണ ചെയ്തു. ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, അങ്ങനെ നന്മയും കരുണയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ രണ്ടും ഒന്നല്ലേ, നന്മയും കരുണയും എന്ത് മാങ്ങയാണെങ്കിലും നല്ലതാണ് മനസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ റീൽ ഉണ്ടാക്കിയിട്ട് തള്ളേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? മറ്റുള്ളവരെ കാണിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഒരു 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 പേഴ്സ്പെക്റ്റീവിൽ ഞാൻ പറയുക, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം ആർക്കും ഒന്നും ചെയ്യുന്നുണ്ട് എന്ന് അറിയിക്കാതിരിക്കുക. ഒരു 10 രൂപ ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ആരും അറിയരുത്, കൂടെ ഒരാൾ നിൽപ്പുണ്ടെങ്കിൽ അയാൾ പോലും അറിയാതിരിക്കുക. അതാണ് എൻ്റെ ഒരു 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 സാധനം. പിടികിട്ടിയോ? ഇതൊക്കെ ഒരു കൈൻഡ് ഓഫ് പ്രൊമോഷൻ അത്രേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ചിലപ്പോൾ കുറേ ആൾക്കാർ ഇത് കാണുമ്പോഴത്തേക്ക് അയ്യോ തുന്തരം മോൻ, ഫൈസൽ മോൻ പാവം എന്നൊക്കെ പറഞ്ഞ് നെഞ്ചു തള്ളി വീഴുന്നവർ കാണും. വീണോളുക, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല. അത് പുള്ളിയുടെ ബിസിനസ് ബുദ്ധിയിൽ പുള്ളി ചെയ്യുന്ന പരിപാടി, മനസ്സിലായോ? എനിക്ക് അതിനെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ, എനിക്ക് അതിനെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ റസ്മിൻ ഭായ് പറയുന്നത് ഒന്ന് കേക്ക്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ 7-ലെ ആദില നൂറയായിട്ട് നമ്മുടെ malabar gold ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ കാർഡ് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് adhila noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്.
എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട് ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും. ഇത് ഒട്ടും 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 എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
മതി, കൂടുതലൊന്നും വേണ്ട. ഫൈസലിക്കയെ പറ്റി പറയുന്ന റസ്മിൻ ബായ് അതൊന്നും അല്ല എൻ്റെ ഒരു കൺസേൺ. ഞാൻ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ കാണിച്ചത്, റസ്മിൻ കഴിഞ്ഞ സീസണിലെ കണ്ടസ്റ്റന്റ് ആണ്. അവർ പറയുന്നത് കേട്ടല്ലോ, അവരുടെ കയ്യിൽ നിന്നാണ് Adhila Noora യുടെ കോണ്ടാക്ട് മേടിച്ചത്, എന്നിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്. എടോ ഫൈസലിക്ക, ഉളുപ്പ് വേണോടോ ഇത്തിരി, മനസ്സിലായില്ലേ? താനിപ്പോ വീണ്ടും ഉറപ്പായിട്ടും അടുത്ത കഥയും കൊണ്ട് അണ്ണൻ ഇറങ്ങും, ഉറപ്പുള്ള കാര്യമാണ്. ചിലപ്പോൾ അങ്ങ് ഒതുങ്ങും, നമ്മുടെയൊക്കെ വീഡിയോ അടിച്ച് നശിപ്പിച്ചതിന് ശേഷം അണ്ണൻ അങ്ങ് ഒതുങ്ങും. ചിലപ്പോൾ അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്നിട്ട് ചിലപ്പം ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ വേറെ ആരുടെയെങ്കിലും കല്യാണം നടത്തി കൊടുത്ത് വീണ്ടും അയ്യോ സൂപ്പർ സ്റ്റാർ ഫൈസലിക്ക അതേ നല്ലത് ചെയ്തു എന്ന് കുറെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കും. കാശുണ്ട് ചേട്ടാ, അതുകൊണ്ട് തന്നെ അണ്ണൻ നല്ല രീതിയിൽ താങ്ങും. അണ്ണനെതിരെ മിണ്ടിക്കഴിഞ്ഞാൽ അണ്ണൻ നമ്മളെ പൂട്ടും. പിടികിട്ടിയോ? ഇനി adhila noora, ഞാൻ ഇവരെ പറ്റി സത്യം പറഞ്ഞ് ഇന്നൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സംഗതി ഉച്ചയ്ക്ക് ശേഷം ഞാൻ കാണുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യാൻ വെച്ചിരുന്ന വീഡിയോയിലെ കുറച്ച് പോർഷൻസ് മാത്രം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് അവർക്ക് അങ്ങനെ ആരോടും അവരനുഭവിച്ചത് കൊണ്ടായിരിക്കാം, ലൈഫിൽ ഒരുപാട് അനുഭവിച്ച് കാണും, അവരുടെ സിറ്റുവേഷൻസ് അങ്ങനെ കൂടെ നമ്മളൊന്ന് ചിന്തിക്കണമല്ലോ. അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാനതൊന്ന് കേൾപ്പിച്ചു തരാം. അങ്ങനെ പ്രത്യേകിച്ച് ആരോടും വലിയ ദേഷ്യമൊന്നുമില്ല അവർക്ക്. അവരുടെ ലൈവിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് അനുമോളെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അവർ പറയുന്നത് അതിന് ശേഷം അതിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട bigboss ഈ സീസണിൽ ഉണ്ടായിരുന്ന ഏറ്റവും നൂറെ അല്ലാതെ വേറെ രണ്ട് കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റിനെ പറയാൻ പറയുമ്പോൾ ഷാനവാസിന്റെ അനുമോളുടെയൊക്കെ പേരാ പറയുന്നത്. അത്രയൊക്കെ ഉള്ളൂ. ഇതാ ഷോ കഴിഞ്ഞു, ഇതിനെ അങ്ങനെ അങ്ങ് എടുത്താൽ മതി, മനസ്സിലായില്ലേ? അതിനകത്ത് കണ്ടതൊക്കെ പിന്നെ ഞാൻ കണ്ടു ഫൈസലിക്കയുടെ വീട്ടിലല്ല വേറെ ഏതോ ഒരു പ്രോഗ്രാമിന് അല്ലല്ല, ഫൈസലിക്കയുടെ വീട്ടിൽ തന്നെ എനിക്കൊന്ന് അനുമോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് കൈ കൊടുക്കുന്നുണ്ട് പോയി അതിലേക്ക് നൂറയ്ക്കും. പക്ഷെ അത് കണ്ടപ്പോൾ അവരുടെ തമ്മിൽ അത്ര വലിയ ബോണ്ടാണ്, അത്ര ഇഷ്ടമാണ് അങ്ങനൊന്നും എനിക്ക് തോന്നില്ല. കാരണം പുറകെ നിന്നിട്ട് നമ്മുടെ PR വിനുവണ്ണനുണ്ട് കൂടെ അനുമോളുടെ. അപ്പം വിനുവണ്ണനാണ് പറയുന്നത് നിൽക്കുന്ന മോളെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടവർക്കറിയാം. ഞാൻ അതും കൂടെ ഇനിയും കുത്തിക്കേറ്റുന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അനുമോള് ചെല്ലുന്നു, കൈ കൊടുക്കുന്നു, നോർമൽ. അത് മതി. കൂടുതൽ ഇനി ആ വെറുപ്പുണ്ടെന്നോ അല്ലെങ്കിൽ സ്നേഹമാണെന്നോ ഒന്നും പ്രൂവ് ചെയ്ത് കാണിക്കേണ്ട കാര്യമില്ല. ഷോ കഴിഞ്ഞു, അവിടെ തീരട്ടെ. എന്നാലും adhila noora പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇതും കൂടെ ഒന്ന് കേട്ടോ.
Hi Chechi, I know that there is some ego and misunderstanding between you guys and Anu.
ആ, ഞാൻ അയച്ചുതരാം.
I'm not a fan of Her game, but she is genuine towards you guys.
എന്തായാലും നിങ്ങൾ ഞാനൊരു half an അവറിനുള്ളിൽ അയക്കാം കേട്ടോ.
After all this rush, please try to sort it out.
ഉം. ആ.
Guys, നമുക്ക് അനുവിനോടൊരു പ്രശ്നമില്ല, അനുവിന് ഇങ്ങോട്ടും ഒരു പ്രശ്നവുമില്ല.
ഓ ഓ ഓ. ഉം.
പിന്നെ തിരക്കുകൾ കാരണങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മളെ ആ ഒരു ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്.
ഉം. ചെയ്യും ചെയ്യും. മനസ്സിലായി മനസ്സിലായി.
അല്ലാണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓ. bigboss ഇൽ നോറ അല്ലാണ്ട് ആരെയാണ് കൂടുതൽ ഇഷ്ടം? എനിക്ക് അനുമോളെ ഷാനവാസ് ഖാനെ ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് അവർ രണ്ടുപേരെയും വരും.
എല്ലാവരും ഇഷ്ടമാണ്.
ഇത് മനസ്സറിഞ്ഞ് പറഞ്ഞതാണെങ്കിലും മനസ്സറിയാതെ വലിയ പണിയൊന്നും ഇനിയും വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലും ഇതാണ് നല്ലത്. ഷോ കഴിഞ്ഞു, പരിപാടിയൊക്കെ വിടുക. ഇനിയും നോക്കേണ്ട ഒരു കാര്യം Adhila Noorayodana. ഇതുപോലുള്ള കുറേ ഫൈസൽ കാക്കമാര് ചിലപ്പോൾ വിളിച്ചേക്കും, മനസ്സിലായോ? തള്ളിക്കയറി ചെന്ന് കഴിഞ്ഞാൽ അവസാനത്തെ ഇതുപോലുള്ള പുച്ഛവും കിട്ടും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കും മക്കളെ. പൈസ തന്ന് ഏതെങ്കിലുമൊക്കെ ഇനാഗുറേഷന് വരികയാണെങ്കിൽ ചെല്ലുക, പോവുക, നല്ല കാര്യം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിപ്പം പൈസ കൊടുത്തിട്ടാണോ ഇവരെ വിളിച്ചത് എനിക്കറിയത്തില്ല. ഇവർക്കൊന്നും പൈസ കൊടുത്തിട്ടായിരിക്കും വിളിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായല്ലോ? ഒരു ഇൻവിറ്റേഷൻ, ഇത്രയും വലിയൊരാൾ, ജനകോടികളുടെ വലിയ ടീം, ബാ മക്കളെ എന്ന് പറഞ്ഞ അയച്ചപ്പം ചെന്നതായിരിക്കാം ചിലപ്പോൾ കയറി. പക്ഷെ എന്താണെങ്കിലും പക്ഷെ അനുമോളൊക്കെ bigboss റണ്ണറപ്പ് അല്ലേ, പൈസ മേടിക്കാതെ പോകും അറിയത്തില്ല. ചിലപ്പോൾ കിട്ടിക്കാണോ എല്ലാവർക്കും, ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ എമൗണ്ട് വെച്ചിട്ടായിരിക്കാം വിളിച്ചത്, ചിലപ്പോൾ ഇവരുടെ ട്രാവൽ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കാം. എന്താണെങ്കിലും കയറി ചെന്നു, കിട്ടാനുള്ള കിട്ടിയിട്ടുണ്ട് നല്ല കാലത്തിൽ. ഒരു കാരണവശാലും പുള്ളിയുടെ നോക്കി, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എത്രയും പെട്ടെന്ന് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. പുള്ളിയുടെ തനിക്കോണം എല്ലാവരും ഒന്ന് അറിഞ്ഞു വെക്കട്ടെ, മനസ്സിലായോ? സഹായമൊക്കെ കാണുള്ളൂ. ഇതുപോലുള്ള മറ്റേ പടാപടാ ടീമുകളല്ലേ, സഹായമൊക്കെ ചെയ്യും. പക്ഷെ അവർക്ക് ഗുണമില്ലാതെ അവർ എന്തെങ്കിലും സഹായം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റേ ലൈക്കൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.